ദൂതനായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അയച്ച് ആർ എസ് എസ് നേതാവുമായി ചർച്ച ചെയ്യാൻ മാത്രം വിവരദോഷിയല്ല മുഖ്യമന്ത്രിയെന്ന് സി പി എം പോളിറ്റ്ബ്യൂറോ അംഗം എ വിജയരാഘവൻ പറഞ്ഞു.
തൃശൂർ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് ഉദ്യോഗസ്ഥർ പലരെയും കണ്ടിട്ടുണ്ടാകും, അത് അവരോട് തന്നെ ചോദിക്കണം. പി വി അൻവർ പാർട്ടി അംഗമല്ല. പ്രതിപക്ഷത്തെ കൂട്ടുപിടിച്ച് ചില മാധ്യമ മുതലാളിമാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും പൂരവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും വിജയരാഘവൻ പറഞ്ഞു.
പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്മാര് പല ആളുകളെയും കാണും. ഉദ്യോഗസ്ഥന്മാരുടെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പലരെയും കണ്ടിട്ടുണ്ടാവും. അത് ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് ഒരു പോലീസുകാരനെ പറഞ്ഞയക്കുന്ന അത്ര വിവരദോഷിയായ ഒരു മുഖ്യമന്ത്രിയാണ് Kerala ത്തിലുള്ളത് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരക്കേട് കൊണ്ട് അവർക്ക് അങ്ങനെ വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് ഇവിടെ വ്യക്തമല്ലേ? ആ ഗവൺമെന്റിനെതിരായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ആകെ ഏകോപിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരത്തിന് നേതൃത്വം നൽകിയ ആളാണ് ഈ Kerala ത്തിലെ മുഖ്യമന്ത്രി. പൂരത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയില്ല. ഇവിടെ ഒരു I P S ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ കാര്യനിർവഹണത്തിൽ പരിമിതി സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് സ്ഥലം മാറ്റുന്ന വലിയ നടപടിയില്ലേ? അങ്ങനെയല്ലേ ചെയ്യുക? ഗവൺമെന്റ് അതൊക്കെ സംബന്ധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും. എല്ലാ അതിലാരും വിഷമിക്കേണ്ട കാര്യമില്ല. കൃത്യമായ ഉചിത നടപടികൾ ഇക്കാര്യങ്ങളിലുണ്ടാവും.
ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചില കോൺഗ്രസ് നേതാക്കളും ശ്രമം നടത്തുന്നുവെന്നും അതുകൊണ്ടാണ് ഇവർ മുഖ്യമന്ത്രിക്ക് നേരെയും സി പി എമ്മിനെതിരെയും തുടർച്ചയായി ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും വിജയരാഘവൻ ചൂണ്ടിക്കാട്ടി. ആർ എസ് എസിനെ എക്കാലത്തും ശക്തമായി എതിർക്കുന്നത് സി പി എം ആണെന്ന് ജനങ്ങൾക്കറിയാമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ കോൺഗ്രസിലെ വോട്ട് ചോർന്നതാണ് കോൺഗ്രസ് ആർ എസ് എസ് ബന്ധത്തിന്റെ തെളിവെന്നും എ വിജയരാഘവൻ പറഞ്ഞു. മുസ്ലിം വർഗീയ പാർട്ടികളെ കക്ഷത്ത് വച്ചാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സി പി എമ്മിന് ആർ എസ് എസ് ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞത് K P C C president K സുധാകരനാണെന്നും തൃശൂരിലെ കോൺഗ്രസിനുണ്ടായ വോട്ട് നഷ്ടമാണ് കോൺഗ്രസിന്റെ ബി ജെ പി ബന്ധത്തിന്റെ തെളിവെന്നും എ വിജയരാഘവൻ വ്യക്തമാക്കി. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V news, Thrissur.